ശക്തമായ കാറ്റിൽ മത്സ്യകൃഷി നശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. കൊടുങ്ങല്ലൂർ വയലാർ വാർഡിൽ തേവാലിൽ പ്രകാശൻ മകൻ പ്രഭേഷിന്റെ ഉടമസ്ഥതയിലുള്ള ബയോഫ്ലോഗ് മത്സ്യകൃഷിക്കായി നിർമ്മിച്ച ഫാമിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമായിരുന്നു സംഭവം. മേൽക്കൂരയുടെ ഒരു ഭാഗം പൂർണ്ണമായും നിലംപൊത്തി. ഒന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നാശനഷ്ടത്തിന്റെ പൂർണ്ണ വിവരം ലഭ്യമാവുകയുള്ളൂ. സർക്കാർ സഹായത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണിത്.